നമസ്കാരം. ബാലാക്കോട്ടിലെ ജെയ്ഷെ ഭീകര ക്യാമ്പിൽ ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയതിനു ശേഷവും ആശയപ്രചാരണം തുടർന്നു ഭീകര സംഘടന. പാകിസ്ഥാൻ നടപടി വാഗ്ദാനം ചെയ്ത സാഹചര്യത്തിലും ജെയ്ഷെ ഇന്ത്യക്കെതിരായ വിദ്വേഷ പ്രചാരണം തുടരുകയാണ് എന്നാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ വാരികയായ അൽക്വാലം ഇപ്പോഴും ഓൺലൈനിൽ ലഭ്യമാണ്. സ അദി എന്ന പേരിൽ എഴുതിയ 250-ലധികം ലേഖനങ്ങളാണ് ഇവയിൽ ഉള്ളത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസറിന്റെ തൂലികാ നാമമാണ് സ അദി എന്നത്. ഫെബ്രുവരി 27-ന് പുറത്തിറങ്ങിയ എഡിഷനിലും മസൂദ് അസറിന്റെ സന്ദേശങ്ങളുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ബാലാക്കോട്ട് ആക്രമണം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു ഇത്. ഇന്ത്യയുടെ ഭീഷണികൾ ഞങ്ങളെ ഭയപ്പെടുത്തുമോ എന്ന് അവർക്ക് ഊഹിക്കാനാകില്ല, പക്ഷേ തീർച്ചയായും ഭയപ്പെടുത്താൻ സാധിക്കില്ല. വ്യോമസേന ആക്രമണത്തെ സൂചിപ്പിച്ചുകൊണ്ട് ജെയ്ഷെ തലവൻ ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. റാവൽപിണ്ടിയിൽ നിന്നുള്ള വിലാസം വെച്ചാണ് വെബ്സൈറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലും വെബ്സൈറ്റ് ലഭ്യമാണെന്നതും ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ വ്യോമാക്രമണത്തിനു പിന്നാലെ ഭീകര സംഘടനകൾക്കെതിരെ ശക്തമായ നടപടി തുടങ്ങി എന്ന പാക് വാദത്തെ തുറന്നുകാട്ടുന്നതാണ് ഈ കണ്ടെത്തൽ. പാക് മണ്ണ് ഭീകരപ്രവർത്തനങ്ങൾക്കായി ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ പാകിസ്ഥാന്റെ ശത്രുക്കളാണെന്നായിരുന്നു പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്ക് തെളിവു നൽകിയാൽ നടപടിയെടുക്കാനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഭീകര നീക്കങ്ങൾ പാകിസ്ഥാന്റെ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ ഇമ്രാൻ ഇന്ത്യയെ വിഷയം ചർച്ച ചെയ്യാൻ ക്ഷണിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സൈറ്റുകൾ ഇപ്പോഴും അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു മാധ്യമത്തിലൂടെ ഇതാദ്യമായല്ല മസൂദ് അസർ ഇന്ത്യയെ വിമർശിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം എങ്ങനെയാണ് നടത്തിയത് എന്ന കാര്യവും മസൂദ് അസർ വാരികയിലൂടെ എഴുതിയിരുന്നു. മസൂദ് അസറിന്റെ സഹോദരനായ ജെയ്ഷെ കമാൻഡർ അബ്ദുൾ റൌഫ് അസ്ഗറിന്റെ സന്ദേശങ്ങളും അൽ ഖലാമിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. 2002-ലാണ് പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിനെ നിരോധിച്ചത്. പക്ഷേ പാക് മണ്ണിൽ വൻതോതിൽ ജെയ്ഷെ ഭീകര ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഭീകരർക്ക് പണം നൽകുന്നത് നിരോധിക്കണം എന്ന് പാകിസ്ഥാൻ അന്ത്യശാസനവുമായി പാരീസ് ആസ്ഥാനമായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് അഥവാ FATF. 2018 സംശയാസ്പദമായ 8707 ബാങ്ക് ഇടപാടുകൾ പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നു. 2017 ഇത് 5548 ആയിരിക്കുന്നു. ഈ വർഷം ജനുവരിയിലും ഫെബ്രുവരിയിലും മാത്രം 1136 ഇടപാടുകൾ നടന്നതായാണ് പാക് ആസ്ഥാനമായ ഡോൺ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ 6 ബാങ്കുകൾക്ക് പിഴ ശിക്ഷ നൽകിയിരിക്കുന്നു. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയ കേസിൽ 109 പേർക്കെതിരെ അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം 2018 ജൂലൈ മുതൽ ഈ ജനുവരി 31 വരെ കള്ളക്കടത്തു പണവും ആഭരണങ്ങളുമായി 20 ബില്യൺ പാകിസ്ഥാനി രൂപയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ വർഷം മെയ് മാസത്തിനുള്ളിൽ കൃത്യമായ നടപടികൾ എടുക്കണം എന്ന അന്ത്യശാസനമാണ് പാകിസ്ഥാന് FATFന്റെ ഇന്റർനാഷണൽ കോപ്പറേഷൻ റിവ്യൂ ഗ്രൂപ്പ് നൽകിയിരിക്കുന്നത്. FATFന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല എങ്കിൽ സെപ്റ്റംബറോടെ കരിമ്പട്ടികയിൽപ്പെടുത്തും എന്നാണ് മുന്നറിയിപ്പ്.